All welcome to Sultha's Talks. So വൈകിട്ടൊക്കെ ആയപ്പോൾ ഒന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. ഒറ്റയ്ക്കിരുന്ന് ബോറടിക്കല്ലേ, പുറത്തൊക്കെ ഒന്ന് പോയി ഒന്ന് കാറ്റൊക്കെ കൊള്ളാമെന്ന് വിചാരിച്ചപ്പോൾ ഉണ്ട് നല്ല മഴക്കോളും മഴയും വരുന്നത്. കഴിഞ്ഞ ദിവസം കൂടി ഞാൻ പുറത്തിറങ്ങി മഴ കൊണ്ട് എനിക്ക് പരിവരാതെ അങ്ങും ഇങ്ങും ഒക്കെ ആയിട്ട് രക്ഷപ്പെട്ട് വന്നതാ. ഇപ്പോഴും മഴ പെയ്യാൻ പോകുന്നതുകൊണ്ട് പിന്നെ ഞാൻ റിസ്ക് എടുത്തില്ല. പക്ഷെ വീട്ടിൽ ഇരുന്ന് എനിക്ക് ബോറടിക്കുവാണ്. ബോറടി മാറ്റാൻ നമ്മൾ എന്ത് ചെയ്യും? സ്ഥിരം പരിപാടി ഫുഡടി തന്നെ. അപ്പോൾ ഫുഡ് പോയി മേടിക്കാനും പറ്റത്തില്ല, എപ്പോൾ മഴ വീഴുമെന്ന് അറിയാൻ പറ്റത്തില്ല, കുറച്ച് ഇടിയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഫുഡ് വരുത്തിച്ചു. അപ്പം ഫുഡിന് വേണ്ടി കാത്തിരിക്കുകയാണ്. എൻ്റെ സൊമാറ്റോ ചേട്ടൻ എവിടെ? ഇപ്പം വരുമായിരിക്കും. സോ നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് വരുമ്പോൾ ഞാൻ ഫുഡ് എന്താന്ന് കാണിച്ചു തരാം. നല്ല ഇടി വെട്ടുന്ന സൗണ്ടൊക്കെ ഉണ്ട്. നല്ലതേ മഴക്കോള് വരുന്ന കണ്ടോ? ഇവിടെയൊക്കെ അങ്ങ് ഇരുണ്ടു. എൻ്റെ മുഖത്ത് എന്താണെന്നറിയോ എത്ര സന്തോഷം? ഞാൻ മന്തി കഴിക്കാൻ പോവാണ്. ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരുന്ന് ബോറടിച്ചപ്പോൾ, ബോറടിക്കുമ്പോൾ പിന്നെ ഫുഡടി ഉറപ്പാണല്ലോ, സ്വാഭാവികം. അങ്ങനെ ഫുഡ് കഴിക്കാന്ന് വിചാരിച്ച് അപ്പം ഞാൻ നല്ല മന്തിയാണ് ഓർഡർ ചെയ്തത്. അതും കാവയിലെ മന്തിയാണ്. അത് പിന്നെ ഫേമസ് പ്ലേസ് ആണ് മന്തിക്ക് വേണ്ടിയിട്ട്. സോ നമുക്ക് പൊട്ടിച്ച് കഴിക്കാം.
അങ്ങനെ മന്തി വന്നപ്പോൾ ഞാനതൊക്കെ കൂടി പൊട്ടിച്ച് നോക്കുക പൊട്ടിച്ചെടുക്കുകയാണ്. പൊട്ടിച്ച് നോക്കാൻ എന്തോ ഇരിക്കുന്നു, മന്തിയാണെന്ന് എനിക്ക് അറിഞ്ഞൂടെ. പൊട്ടിച്ച് നോക്കുവാണ്. അങ്ങനെ പൊട്ടിക്കാനൊക്കെ എന്തൊരു പാടാണ്, പക്ഷെ നല്ല ചൂടായിരുന്നു കേട്ടോ. നല്ല ചൂടും നല്ല ടേസ്റ്റുമായിരുന്നു. മയണൈസൊക്കെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്, പിന്നെന്താ തക്കാളി ചട്നിയൊക്കെ ആയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ സ്പൂണിലൂടെയൊക്കെ വാരി വാരി ഇടുന്നു, മക്കം മക്കം കഴിക്കുന്നു. കണ്ടോ കണ്ടോ, നിങ്ങൾക്ക് ഈ തക്കാളി ചട്നി യൂസ് ചെയ്യാത്ത ആളുകളാണോ? ഞാൻ രണ്ടും കഴിക്കും കേട്ടോ, എനിക്ക് അങ്ങനെയൊന്നുമില്ല. സത്യം പറഞ്ഞാൽ വയ്യ, അത് എൻ്റെ വോയിസ് ഓവറിൽ എൻ്റെ വോയിസിനൊരു ഉഷാറില്ലാത്തത്. പിന്നെ ഞാൻ എല്ലാം കൂടെ എടുത്തിട്ടിട്ട് കാതിൽ ഡോഡാക്കും, കഴുത്തിൽ മരുതനി മുത്തും, ഒരു പാട്ടുണ്ടല്ലോ അതെല്ലാം ആ പുല്ലൊക്കെ കൂടെ വാരി ഊരിയൊക്കെ വെച്ചിട്ട് പിന്നെ ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ടി വിയും കണ്ടുകൊണ്ടാണ് ഇരുന്നത്. വന്ന് വന്ന് ടി വിയിലങ്ങ് ഒന്നുമില്ല കാണാനെങ്കിലും അങ്ങും ഇങ്ങും എന്തെങ്കിലുമൊക്കെ പാട്ട് കേട്ടോ എന്തെങ്കിലുമൊക്കെ കണ്ടൊക്കെ മാറ്റും. പിന്നെ ന്യൂസ് ചാനലൊക്കെ പോയി കഴിഞ്ഞാൽ ഇലക്ഷൻ്റെ വാർത്തകളൊക്കെയാണ്. എന്നിട്ട് പിന്നെന്താ കുഴച്ച് കുഴച്ച് ഞാനങ്ങ് കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നടാ. പുറത്ത് മഴയും ഇടിയുണ്ട്, ഭാഗ്യത്തിന് കറണ്ട് പോയില്ല, അതുകൊണ്ട് ടി വിയൊക്കെ കാണാൻ പറ്റി. പിന്നെന്തുവാ, പിന്നെ അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നു. കാണുന്നില്ലേ നിങ്ങൾ കഴിക്കുന്നത്? നിങ്ങൾക്കൊക്കെ മന്തി ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യണം, ഇഷ്ടമല്ലാത്തവരും കമൻറ്റ് ചെയ്യണം. എനിക്ക് സത്യം പറഞ്ഞാൽ മന്തിയൊന്നും ആദ്യം ഇഷ്ടമല്ലായിരുന്നു, ഇപ്പം ഇപ്പം നല്ല ഇഷ്ടപ്പെട്ടു തുടങ്ങി.
അങ്ങനെ ഞാൻ ടി വി ഒക്കെ കണ്ടുകൊണ്ടാണ് ഭക്ഷണം കഴിച്ചത്. പക്ഷേ എന്താണെന്നറിയാമോ, ടി വിയിലങ്ങ് ഒന്നുമില്ല കാണാൻ. ഇപ്പോൾ ഇപ്പോൾ ടി വിയിലങ്ങ് ഒന്നുമില്ല. കാരണം ഫോണിലാണ് ഇപ്പോൾ ഉള്ള പുതിയ അപ്ഡേറ്റ്സും കാര്യങ്ങളും. നമ്മൾ കുറച്ചുകൂടി കണക്റ്റഡ് ഫോണിലുള്ള സംഭവങ്ങളൊക്കെ ആയിട്ടാണല്ലോ. ഇപ്പോൾ യൂട്യൂബിലാണെങ്കിലും കുറേ ചാനൽസ് ഉണ്ട്, ഇൻസ്റ്റഗ്രാമിൽ റീൽസ് ഉണ്ട്, അതൊക്കെ ആയിട്ടാണ് നമുക്ക് കുറച്ച് അപ്ഡേറ്റഡ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. ടി വിയിലൊക്കെ ചില പഴയ സിനിമാസൊക്കെ നമുക്ക് എൻഗേജ്ഡ് ആയിരിക്കും. അല്ലെങ്കിൽ സത്യം പറഞ്ഞാൽ ടി വിയിൽ എപ്പോഴും മിക്ക ചാനൽസിലും സീരിയൽസ് മാത്രമാണ്. ഇത് ശോകമാണ് അല്ലേ? നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്? ചുമ്മാ സീരിയൽ മാത്രമേ ഉള്ളൂ, ഒരു തേങ്ങയില്ല കാണാൻ എന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാനാണെങ്കിൽ വല്ലപ്പോഴും എൻ്റെ ഫോൺ ചാർജിനിട്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഫോൺ നോക്കി മടുക്കുമ്പോഴൊക്കെ ആയിരിക്കും ടി വി കാണുന്നത്. ടി വി കാണുമ്പോൾ പിന്നെ അതിൽ നിന്ന് വലിയ മടുപ്പാണ്. ഞാൻ ഇന്നലെ കൂളിംഗ് ഗ്ലാസ് മേടിച്ച കാര്യം ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? ഞാൻ അവിടെ നിന്ന് മേടിച്ച രണ്ട് കൂളിംഗ് ഗ്ലാസ് ആണിത്. ഒന്നാമത്തെ കൂളിംഗ് ഗ്ലാസ് ഇതാണ്. എനിക്കൊരു കാറ്റ് I cooling glass വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. പക്ഷെ അവിടെ നല്ല അഫോർഡബിൾ പ്രൈസിൽ നല്ല കൂളിംഗ് ഗ്ലാസസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് നൂറ്റി നാൽപ്പത് രൂപയുള്ളൂ രണ്ടിനും. ഒരെണ്ണം ഇതാണ്. എങ്ങനെയുണ്ട്? കൊള്ളാമെന്ന് കമൻറ്റ് ചെയ്യണേ കേട്ടോ. ഇതൊരു കാറ്റ് ഐ അല്ലേ? അല്ലേ ആണല്ലോ അല്ലേ? അതിന് കാറ്റ് ഐ ഷേപ്പിലെ ഒരു കൂളിംഗ് ഗ്ലാസ് ആണിത്. പിന്നെ ഞാൻ അല്ലാതെ ഒരെണ്ണം മേടിച്ചത് ഇതാകുമ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ നോസ് പാഡിൻ്റെ സംഭവം കണ്ടോ? അതാ അത് വെക്കുവാണെങ്കിൽ നമ്മൾ ലോങ് ടൈം നിന്നാൽ നമുക്കിവിടെ അങ്ങനെ പാടുകളൊന്നും വീഴത്തില്ല. പിന്നെ ഒരെണ്ണം മേടിച്ചത് നമ്മുടെ ഒരു പഴയ രീതിയിൽ പഴയ രീതിയിലെ കൂളിംഗ് ഗ്ലാസ് അല്ല, നോസ് പിൻ നോസ് പിൻ അല്ലേ, നോസ് പാഡോ, ആ സംഭവം പഴയ രീതിയിലെ പോലെ തന്നെയാണ്. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു കൂളിംഗ് ഗ്ലാസ്. ഷെടാ, ഒറ്റ കൈ വെച്ച് തുറക്കാൻ എന്തൊരു പാടാ കണ്ടോ. പിന്നെ ഒരെണ്ണം ഇത് എപ്പിടി ഇറുക്ക് കൊള്ളാവോ? നൂറ്റി നാൽപ്പത് രൂപയുള്ളൂ, നല്ലതായിരുന്നു. പിന്നെ ഞാൻ അവിടെ കമ്മലൊക്കെ എനിക്ക് കുറച്ച് കമ്മലൊക്കെ പക്ഷെ ഭയങ്കര അവിടെ കുറച്ച് കൂടുതലല്ലേ എന്നെനിക്ക് തോന്നി. കാരണം ഒരു നമുക്ക് ചെറിയൊരു കമ്മൽ ഇത്രയൊക്കെയുള്ളൊരു കമ്മലായിരിക്കും, പക്ഷെ കുറച്ച് നേരം കല്ലായിരിക്കും. നമുക്ക് ഈ ജീൻസിൻ്റെ ഒക്കെ കൂടെ ഇടാൻ കുറച്ച് നല്ലതാണ്. പക്ഷെ അതൊക്കെ ഒരു എഴുപത് അറുപത് രൂപയൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഞെട്ടി. അപ്പം ഞാൻ ഈ രണ്ട് കൂളിംഗ് ഗ്ലാസും പിന്നെ ഒരു ക്ലിപ്പുമാണ് മേടിച്ചത്. Clip is very important for me. Long ഹെയർസിന് clip എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഒന്നാമത് ചൂടത്ത് മുടി അഴിച്ച് കിട്ടുകൊണ്ട് കിടക്കുന്ന നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. ഞാനൊരു അമ്മച്ചിക്കെട്ട്, അമ്മച്ചിക്കെട്ടല്ല ഞാൻ കെട്ടുന്നത്, I mean കൊണ്ടൊക്കെ കെട്ടത്തില്ല, അങ്ങനെയല്ല, ഞാൻ അങ്ങനെ കെട്ടിയിട്ട് കുറച്ചുകൂടി വേറെ രീതിയിൽ. കാരണം കൊണ്ടയൊക്കെ കെട്ടുന്നത് ഷേ മോശമല്ലേ. അങ്ങനെ പിന്നെന്താ, അപ്പോഴേക്കും രാത്രി ആവാറായി. രാത്രിത്തെ ഫുഡും പുറത്തുനിന്ന് തന്നെയാണ്. ഞാൻ വിചാരിച്ചു പൊറോട്ട കഴിക്കാമെന്ന് വിചാരിച്ചു. ഉച്ചയ്ക്ക് ഞാൻ മന്തി മേടിച്ചത് ബാക്കിയുണ്ട്. പക്ഷെ അതിപ്പം എൻ്റെ പാരൻസ് വരുമ്പോൾ അവർ കഴിക്കും, അവർക്കും വേണ്ടിയിട്ട് മന്തി. അത് കുറേ ഉണ്ടായിരുന്നു. റൈസ് ആയാലും ഞാൻ ചിക്കൻ ആയാലും ഒരു ലെഗായിരുന്നു ഉള്ളതെന്ന് തോന്നുന്നു. അതിന് പകുതിയൊക്കെ പകുതി കാലൊക്കെ ഞാൻ കഴിച്ചുള്ളൂ, ബാക്കി അവിടെ ഉണ്ട്. സോ അവർ കഴിക്കും.
പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? ഈ വീഡിയോസ് കാണുന്ന എല്ലാവരും സുഖമാണോ? നിങ്ങൾ ഏത് ജില്ലയിലുള്ളവരാണെന്നൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്നിട്ട് എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സബ്സ്ക്രൈബ് ചെയ്യിക്കണേ. പിന്നെന്താ, ഇനിയിപ്പോൾ ഇതൊക്കെ പോയി ഒന്ന് ഫ്രഷ് ആവണം. ഞങ്ങൾക്ക് റെഡി ആയിട്ട് ഇതെല്ലാം ഫ്രഷായി മാറ്റാമെന്ന് വിചാരിച്ചാണ്. പിന്നെയും അങ്ങനെ ഇരുന്നു. കുറച്ച് വർക്കും എഴുത്തും പിന്നെ കുറച്ച് വീഡിയോസ് എഡിറ്റിങ്ങും അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇനി വേണം ഇതൊക്കെ ഒന്ന് അഴിച്ചു ഒളിച്ച് ഒരു നൈറ്റ് സ്കിൻ കെയർ ഒക്കെ ചെയ്തിട്ട് ഫുഡൊക്കെ പോയി കഴിച്ച് പിന്നെ കിടന്നുറങ്ങും. സോ നമുക്ക് രാത്രിത്തെ ഫുഡ് കഴിക്കുമ്പോൾ കാണാം. സത്യം പറഞ്ഞാൽ പൊറോട്ട കഴിച്ചതൊക്കെ വീഡിയോ എടുക്കാൻ ഞാൻ മറന്നുപോയി. ഞാൻ ബിഗ് ബോസ് കാണുന്നതിൻ്റെ എന്തോ തിരക്കിലായിപ്പോയി. പിന്നെ ഞാൻ പോയി മേലൊക്കെ കഴുകി കുറച്ച് സ്കിൻ കെയർ ഒക്കെ ചെയ്തിട്ടൊക്കെയാണ് വരുന്നത്. എന്നിട്ട് ഞാൻ രാത്രി ഇതുപോലെ മുടി പിന്നി ഇട്ടിട്ടാണ് കിടക്കുന്നത്. ഇനിയിപ്പോൾ എന്തായാലും രാത്രിയായി. അപ്പോൾ ശരി, എല്ലാവർക്കും good night. Tata. Please subscribe.